രാമേശ്വരത്തിന്റെ തെരുവുകളിൽ പത്രം വിറ്റ് നടന്നിരുന്ന ബാലൻ വർഷങ്ങൾ പിന്നിടുമ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ പ്രഥമ പൗരനായി മാറുന്നു. ഒരിക്കൽ രാഷ്ട്രപതി APJ Abdul കലാമിന്റെ അടുത്ത ബന്ധുക്കൾ തമിഴ്നാട്ടിൽ നിന്നും ഡൽഹി കാണാനെത്തി. 53 പേർ ഉണ്ടായിരുന്ന ആ സംഘത്തിൽ കലാം പറഞ്ഞേൽപ്പിച്ചത് പ്രകാരം രാഷ്ട്രപതി ഭവൻ ജീവനക്കാർ ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അവരെ സ്വീകരിച്ചു. തിരികെ പോകുന്നത് വരെയുള്ള കാര്യങ്ങൾ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്തു. ഒരു കാര്യം കൂടി കലാം നിർദ്ദേശിച്ചിരുന്നു. ആ 53 ആളുകൾക്കും വേണ്ടി ചിലവാവുന്ന ഓരോ പൈസയുടെയും കണക്ക് കൃത്യമായി രേഖപ്പെടുത്തണം. യാത്രാ ചെലവ് മാത്രമല്ല, രാഷ്ട്രപതി ഭവനിലെ ഭക്ഷണം, മുറി വാടക എന്നിവയും അതിൽ ഉൾപ്പെടുത്തണം. രാഷ്ട്രപതി ഭവനിലെ ഒരു വാഹനവും അവർക്ക് വേണ്ടി ഉപയോഗിക്കരുത് എന്നും കൺട്രോളറോട് കർശനമായി പറഞ്ഞിരുന്നു. ഒരാഴ്ച കഴിഞ്ഞ് ബന്ധുക്കൾ മടങ്ങിപ്പോയപ്പോൾ കലാം 3,54,924 രൂപ സർക്കാരിലേക്ക് അടച്ചു. ഇക്കാര്യം പുറത്തു പറയരുത് എന്ന് കർശന നിർദ്ദേശവും നൽകി. അബ്ദുൽ കലാമിന്റെ മരണശേഷമാണ് ഈ വിവരം പുറത്തു വന്നത്. എല്ലാവരെയും സ്നേഹിച്ചുകൊണ്ട് ഓരോ മനുഷ്യനെയും നേട്ടങ്ങൾക്കായി കഠിനാധ്വാനം ചെയ്യാൻ ആഹ്വാനം നൽകിക്കൊണ്ട് ഇന്ത്യൻ ശാസ്ത്ര രംഗത്തിന് കുതിപ്പ് പകരാൻ ഒരു അവധൂതനെ പോലെ വന്ന് മാഞ്ഞുപോയ വലിയ ശാസ്ത്രജ്ഞൻ, സ്വപ്നം കാണാൻ തലമുറകളെ പഠിപ്പിച്ച എളിയ മനുഷ്യൻ, ഡോക്ടർ APJ Abdul Kalam.